എല്ലാവർക്കും ആവശ്യം വരുന്നതാണ്, ഉപകാരപ്പെടും. മരിച്ചു കഴിഞ്ഞാൽ ചെയ്യേണ്ട ഏഴ് കാര്യങ്ങൾ. ഒന്ന്, കണ്ണ് അടച്ചു കൊടുക്കുക. രണ്ട്, താടിയും തലയും കെട്ടുക. മൂന്ന്, അവയവങ്ങൾ മടക്കി നിവർത്തുക. നാല്, ഉടുത്തിരുന്ന വസ്ത്രം മാറ്റി വേറെ ധരിപ്പിക്കുക. അഞ്ച്, നേരിയ തുണി കൊണ്ട് ആകെ മൂടുക. ആറ്, വയറിന്മേൽ എന്തെങ്കിലും വെക്കുക. ഏഴ്, ഖിബ്ലക്ക് അഭിമുഖമായി കിടത്തുക. കുളിപ്പിക്കുമ്പോൾ ആദ്യമായി ചെയ്യേണ്ട ഏഴ് കാര്യങ്ങൾ. ഒന്ന്, എഴുന്നേൽപ്പിച്ച് ഇരുത്തി വയർത്തടവുക. രണ്ട്, ഇടത് കൈകൊണ്ട് ഗുഹ്യാവയവം വൃത്തിയാക്കുക, കയ്യിൽ തുണി ചുറ്റുക. മൂന്ന്, പല്ല് വൃത്തിയാക്കുക, കയ്യിൽ തുണി ചുറ്റുക. നാല്, മൂക്ക് വൃത്തിയാക്കുക. അഞ്ച്, പൂർണ്ണമായി വുളൂ എടുത്തു കൊടുക്കുക. ആറ്, താടിയും തലയും സോപ്പോ താളിയോ ഉപയോഗിച്ച് കഴുകി വൃത്തിയാക്കുക. ഏഴ്, മുടിച്ചീക്കുക. സ്ത്രീകളാണെങ്കിൽ മുടി മൂന്ന് ആക്കി മെടഞ്ഞിടുക. കുളിപ്പിക്കൽ. ഒന്ന്, വലത് ഭാഗം കഴുത്ത് മുതൽ കാലറ്റം വരെ മൂന്ന് പ്രാവശ്യം വെള്ളം ഒഴുക്കുക. രണ്ട്, ഇടതുഭാഗം കഴുത്ത് മുതൽ കാലറ്റം വരെ മൂന്ന് പ്രാവശ്യം വെള്ളം ഒഴുക്കുക. മൂന്ന്, വലത് ഭാഗം ചെരിച്ച് കിടത്തി വശവും പുറംഭാഗവും മൂന്ന് പ്രാവശ്യം വെള്ളം ഒഴുക്കുക. നാല്, ഇടതുഭാഗം ചെരിച്ച് കിടത്തി വശവും പുറംഭാഗവും മൂന്ന് പ്രാവശ്യം വെള്ളം ഒഴുക്കുക. അഞ്ച്, ശരീരത്തിന്റെ വലത്തും ഇടത്തും പുറവും കഴുത്തും മുതൽ കാലറ്റം വരെ മുഴുവൻ ഭാഗങ്ങളിലും സോപ്പോ താളിയോ ഉപയോഗിക്കുക. ആറ്, ആദ്യം വലത് ഭാഗം വൃത്തിയാക്കുക, മൂന്ന് പ്രാവശ്യം വെള്ളം ഒഴിക്കുക. ഏഴ്, പിന്നെ ഇടത് ഭാഗം വൃത്തിയാക്കുക, മൂന്ന് പ്രാവശ്യം വെള്ളം ഒഴിക്കുക. എട്ട്, പിന്നെ വലത് വശവും പുറവും വൃത്തിയാക്കുക, മൂന്ന് പ്രാവശ്യം വെള്ളം ഒഴിക്കുക. ഒൻപത്, പിന്നെ ഇടത് വശവും പുറവും വൃത്തിയാക്കുക, മൂന്ന് പ്രാവശ്യം വെള്ളം ഒഴിക്കുക. പത്ത്, സുഗന്ധമോ കർപ്പൂരമോ കലർത്തിയ വെള്ളം ആദ്യം വലത് ഭാഗത്ത് ഒഴിക്കുക, മൂന്ന് പ്രാവശ്യം. പതിനൊന്ന്, പിന്നെ മൂന്ന് പ്രാവശ്യം ഇടത് ഭാഗത്ത് ഒഴിക്കുക. പന്ത്രണ്ട്, വലത് ഭാഗം ചെരിച്ച് കിടത്തി മൂന്ന് പ്രാവശ്യം വലതുവശത്തും പുറം ഭാഗത്തും ഒഴുക്കുക. പതിമൂന്ന്, പിന്നെ ഇടത് ഭാഗം ചെരിച്ച് കിടത്തി മൂന്ന് പ്രാവശ്യം വശവും പുറം ഭാഗവും വെള്ളം ഒഴുക്കുക. പതിനാല്, തോർത്തോ തുണിയോ ഉപയോഗിച്ച് എല്ലാ ഭാഗത്തെയും വെള്ളം തുടച്ച് കളഞ്ഞു മുണ്ട് ഉടുപ്പിക്കുക. കഫൻ ചെയ്യൽ. ഒന്ന്, കണ്ണ്, മൂക്ക്, സുജൂദിന്റെ സ്ഥാനങ്ങൾ എന്നിവിടങ്ങളിൽ സുഗന്ധം പുരട്ടിയ പഞ്ഞി വയ്ക്കാം. രണ്ട്, കഫൻ ചെയ്യാൻ ഒരു വസ്ത്രം മതി. ഫർദ്. മൂന്ന്, പുരുഷൻ സുന്നത്ത് മൂന്ന് വസ്ത്രം. നാല്, സ്ത്രീക്ക് സുന്നത്ത് അഞ്ച് വസ്ത്രം. അഞ്ച്, പുരുഷൻ ഷർട്ട്, മുണ്ട്, തുണി. ആറ്, സ്ത്രീക്ക് മുണ്ട്, കുപ്പായം, മുഖമക്കന് രണ്ട് തുണി എന്ന രീതി സ്വീകരിക്കാം. ഏഴ് തുണികൾ മാത്രമാണെങ്കിൽ ആദ്യം ഇടത് ഭാഗത്ത് നിന്ന് മടക്കി നമസ്കാരത്തിൽ കൈകെട്ടുന്നത് പോലെ വലത് മുകളിൽ വരുന്ന രീതിയിൽ മടക്കണം. എട്ട്, തുണികൾ അഴിയാതിരിക്കാനും മൂന്ന് കെട്ടുകൾ കെട്ടണം. അത് ഖബറിൽ വെക്കുമ്പോൾ അഴിക്കണം. അവലംബം. ഒന്ന്, മുഗ്നി. രണ്ട്, മിൻഹാജു ത്വാലിബീൻ. മൂന്ന്, തുഹ്ഫ. നാല്, മഹല്ലി. അഞ്ച്, സ്വഹീഹ് ബുഖാരി. ആറ്, സ്വഹീഹ് മുസ്ലിം. ഏഴ്, ഫത്ഹുൽ ബാരി. എട്ട്, സുനൻ അഹ്മദ്. ഒൻപത്, സുനൻ അബൂദാവൂദ്. പത്ത്, സുനൻ ഇബ്നു മാജ. പതിനൊന്ന്, ഷർഹുൽ മുഹദ്ദബ്.